കൽപ്പറ്റ നഗരത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനാണ് ചുങ്കം ജംഗ്ഷൻ. അവിടെ പട്ടാപ്പകൽ ഏതാണ്ട് 11:30-ഓടുകൂടി ആണ് ഈ ഒരു ജ്വല്ലറിയിൽ മോഷണം നടന്നിരിക്കുന്നത്. CCTVയിൽ വ്യക്തമാണ് ആ ദൃശ്യങ്ങളിൽ മുഖംമൂടിയിട്ട ഒരാളാണ് ഈ സ്വർണം അവിടെ നിന്ന് മോഷ്ടിക്കുന്നത്. എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് നഷ്ടമായത് എന്ന് നമുക്ക് ഇതിന്റെ ഉടമസ്ഥരോട് തന്നെ ചോദിക്കാം. എന്താ സംഭവിച്ചത്?
സംഭവിച്ചെന്ന് പിന്നെ ഒരു 11:30 മണിയായിട്ടുണ്ട്.
പോയി 10-30 ഗ്രാം പോയി, 30 ഗ്രാം കൊണ്ടുപോയി.
വന്നപ്പോൾ വന്ന് രണ്ടാൾ വന്ന് ആദ്യം ഒരു തകിട് ചോദിച്ച്.
ഇവിടെ ഇതിൽ ഈ ബോക്സ് എല്ലാം ഓരോന്ന് ഓലെ കൊണ്ട് ഓരോന്ന് മേത്ത് എടുപ്പിക്കുക.
അപ്പോൾ തകിടെടുത്ത് കാണിച്ചപ്പോൾ അതിന് പൈസ കൊടുത്തിട്ട് പിന്നെ ഓന് ആ പൈസ ഇത് കംപ്ലൈൻ്റ് ആണ്, വേറെ തരണമെന്ന് പറഞ്ഞു.
കൈയിടരുതെന്ന് പറഞ്ഞ് മുതലാളിയോട് ചീത്ത എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഓല് പുതിയ സ്റ്റാഫാണ്, പരിചയമാവുന്നതേ ഉള്ളൂ.
അങ്ങനെ പിന്നെ ഓല് മോതിരം ചോദിച്ച്, പിന്നെ വള ചോദിച്ച്, അങ്ങനെയൊക്കെ ഓരോ ചോദിച്ചിട്ട് എന്നിട്ട് അവസാനം ഓല് ഈ മേശയിൽ കൈയിടുന്നാൽ നമ്മൾ തന്നെ കാണണേ, ഞാനിവിടെ ഇല്ലായിരുന്നു, ഈ പയ്യൻ മാത്രമേ ഇല്ലായിരുന്നു.
അപ്പോൾ ഓല് 2-3 പ്രാവശ്യം ഓലിട്ട് വരെ അങ്ങനെ കംപ്ലൈന്റ്
അങ്ങനെ ഓല് മേശയിൽ കൈയിട്ടിട്ട് ഇങ്ങനത്തെ ഒരു ബോക്സ് ഓല് എടുത്തുകൊണ്ട് പോയി.
ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ഇത് അത് ലോക്കറ്റ്
എന്തൊക്കെ സാധനങ്ങളായാലും ഉണ്ടായിരുന്നത്?
52 പീസ് ലോക്കറ്റുണ്ട്, 1 ഗ്രാമിന്റെ മുകളിൽ വരും.
ഇയറിങ്ങും ലോക്കറ്റുള്ളത്.
എത്ര ഇത് സാധനം പോയിട്ടുണ്ടോ? അതിന് എന്തെങ്കിലും ഒരു കണക്കോ എമൗണ്ടോ?
കണക്ക് ഒരു 10-30 ഗ്രാം ഉണ്ടാവും. അങ്ങനെയാണ് ഏകദേശം അങ്ങനെ പറയും.
പിന്നെ 3 പീസ് ഇയറിങ്
ഇന്നൊക്കെ സ്റ്റോക്ക് എടുത്ത് നോക്കിയാലേ അറിയൂ എത്ര പോയി
ഇത് എങ്ങനെ നിങ്ങൾ അറിഞ്ഞത് പോയി എന്നുള്ളത്?
പോയി എന്നുള്ള. അപ്പം തന്നെ അറിഞ്ഞു മറ്റവരിങ്ങോട്ട് വരിക. അപ്പം പന്തികേട് തോന്നി ഓനക്ക്. ആർക്ക്? പിന്നെ നിസാമന്, ഇവിടെ ഉള്ളോന്. ഓന് പന്തികേട്, ഓനെ കണ്ടപ്പോൾ പന്തികേട് തോന്നിയപ്പോൾ ഓന് വേൻ CCTV നോക്കി എന്താണ്, അപ്പം തന്നെ ഓൻ കണ്ട്.
അവര് ഇവര് സ്ഥലം എവിടെയാന്ന് ചോദിച്ചപ്പോ പറഞ്ഞത്. പിന്നെ അയാൾ ഇതിന്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്.
അങ്ങനെയാണ് ഇത് പിടിക്കപ്പെട്ടത്.
അത് ആ വീഡിയോ പോലീസുകാർക്ക്
പരാതിയൊക്കെ കൊടുത്ത് ഇതൊക്കെ എടുത്തോ?
പരാതി കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് വരാമെന്ന് പറഞ്ഞു.
പോലീസ് കേസ് എടുത്ത അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഓണക്കാലത്ത് ഇത്രയും തിരക്കുള്ള സമയത്താണ് ഇതുപോലെ തിരക്കുള്ള ഒരു ജംഗ്ഷനിൽ പട്ടാപ്പകൽ മോഷണം നടന്നിരിക്കുന്നത്. കമൽ, Mathrubhumi News, Wayanad.